നമസ്കാരം. ഒരു സാധനത്തിൻ്റെ ഉപയോഗം മൂലം നമുക്ക് മൂന്ന് ഗുണങ്ങളുണ്ടായാൽ നമ്മൾ ആ സാധനം വേണ്ടെന്ന് വെക്കണം. അത് വളരെ നിസ്സാരമായിട്ട് നമുക്കെല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന, ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ഏത് സാധനമാണത്? ആ സാധനമാണ് സൈക്കിൾ. ഈ സൈക്കിൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഡോക്ടർമാരെ കൂടെ കൂടെ പോയി കാണുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും, നമുക്ക് മരുന്നുകളധികം കഴിക്കേണ്ടി വരില്ല. രണ്ടാമത്തേത്, മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടും. മൂന്നാമത്തേത്, നമുക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും ഈ സമൂഹത്തോട് അല്ലെങ്കിൽ ഈ ലോകത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട്. നമ്മളാൽ കഴിയുന്നത്ര ദ്രോഹം ഈ ലോകത്തിന് ചെയ്യാതിരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നമ്മൾ സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയും ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. അതായത് നമ്മൾ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കും. നമ്മളൊരു സ്കൂട്ടറിനോ കാറിനോ പകരം സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നേടുന്നതിനൊപ്പം നമ്മൾ അന്തരീക്ഷ മലിനീകരണവും ഇല്ലാതാക്കുന്നു. ഒന്നാമതായിട്ട് നമുക്ക് സൈക്കിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? സൈക്ലിംഗ് എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡി എക്സർസൈസാണ്. നമ്മുടെ കൈകൾ, കാലുകൾ, കണ്ണുകൾ, അബ്ഡോമിനൽ മസിൽസ്, നമ്മുടെ വിരലുകൾ എല്ലാം തന്നെ സൈക്കിൾ ചവിട്ടുമ്പോൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ഒരു കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് വ്യായാമം കിട്ടുന്നില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഒരു സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കും, നമുക്ക് റോഡിൽ ശ്രദ്ധയുണ്ടാവണം, പല കാഴ്ചകളും നമ്മൾ കാണും. നമ്മുടെ കൈവിരലുകൾ നമ്മൾ ബലമായിട്ട് ഹാൻഡിലിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വിരലിൻ്റെ എല്ലാ ജോയിൻറ്റുകൾക്കും വ്യായാമം കിട്ടുന്നുണ്ട്. നമ്മുടെ ഞരമ്പുകൾ വലിയുന്നുണ്ട്. നമ്മുടെ കാലുകൾ രണ്ടും മുകളിലേക്കും താഴേക്കും ചലിക്കുന്നുണ്ട്. ഇത് അബ്ഡോമിനൽ മസിൽസിനെല്ലാം തന്നെ, നമ്മുടെ ശരീരത്തിൻ്റെ അടിഭാഗത്തുള്ള ആന്തരിക അവയവങ്ങൾക്കും അവിടുത്തെ മസിലുകൾക്കും എല്ലാം തന്നെ വ്യായാമം കൊടുക്കുകയാണ്. നമ്മുടെ കാലുകൾക്ക് വ്യായാമം കിട്ടുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലാം ശരീരത്തിലെ ഞരമ്പുകളുടെ തുടക്കം എന്ന് പറയുന്നത് കാൽപാദത്തിൻ്റെ അടിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാൽപാദം പെഡലിൽ നമ്മൾ ചവിട്ടി വെക്കുമ്പോൾ, പ്രത്യേകിച്ചും നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കാതെ സൈക്കിൾ ചവിട്ടി കഴിഞ്ഞാൽ കുറേ കൂടി നല്ലതാണ്. ഇനി ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലും നമ്മൾ പെഡലിൽ ചവിട്ടുമ്പോൾ നമ്മുടെ കാൽപാദത്തിൻ്റെ അടിയിൽ അതിൻ്റെ ഒരു മർദ്ദം കിട്ടുന്നുണ്ട്. അത് നമ്മുടെ രക്തയോട്ടത്തെ കൂടുതൽ സുഗമമാക്കും. ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനൊരു ഫുൾ ബോഡി വ്യായാമമാണ് കിട്ടുന്നത്. നിങ്ങൾക്കറിയാം, പല ആൾക്കാർക്കും ഇന്നത്തെ കാലത്ത് കാൽമുട്ടുകൾ വഴങ്ങാറില്ല, നിലത്ത് ഇരിക്കാൻ പ്രയാസമാണ്, എഴുന്നേക്കാൻ പ്രയാസമാണ്. അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോകവേ അവരുടെ പ്രശ്നം കൂടിയിട്ട് ഒടുവിൽ കാല് മടക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. അവർക്ക് തന്നെ അവരെ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഒരു ഗതികേടുണ്ടാകുന്നുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്കെല്ലാം തന്നെ വളരെ നല്ല പരിഹാരമാണ് സൈക്കിളിംഗ്. നിങ്ങൾ സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്യുന്നത് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ജോയിൻറ്റുകളും എപ്പോഴും സ്മൂത്തായിരിക്കും. നമ്മുടെ ഒരു ജോയിൻറ്റും തുരുമ്പെടുത്ത് പോവില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം, ശരീരത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ അവിടെ രക്തയോട്ടം കുറഞ്ഞിട്ട് അത് പിന്നീട് അനക്കാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോ നമ്മളെത്തും. അതെല്ലാം സൈക്കിൾ ചവിട്ടുന്നതിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. നമ്മൾ സൈക്കിൾ ചവിട്ടാനായിട്ട് സൈക്കിൾ ചവിട്ടരുത്. നമ്മളെപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുക. നമുക്ക് ഒരു സൈക്കിളുണ്ടെങ്കിൽ ആ സൈക്കിളിൽ എത്ര ദൂരം പോകാൻ പറ്റുമോ അത്രയും ദൂരം സൈക്കിളിൽ പോവുക. ഇപ്പോൾ നമുക്ക് 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ 4 കിലോമീറ്ററോ 5 കിലോമീറ്ററോ സൈക്കിൾ ചവിട്ടി പോകുന്നത് ഒരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ അത്ര ദൂരം എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ സൈക്കിൾ ഉപയോഗിക്കുക. കടകളിൽ പോകാൻ, ചന്തയിൽ പോകാൻ, അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ ഒക്കെ നമ്മൾ സൈക്കിൾ ഉപയോഗിക്കുക. സൈക്കിളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ, അതായത് നമ്മൾ നമ്മുടെ ഒരു കാര്യം സാധിച്ചുകൊണ്ട് തന്നെ നമ്മൾ വ്യായാമം ചെയ്യുകയാണ്. നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ജിമ്മിലെ പുള്ളിക്കാരന് പൈസ കൊടുക്കണം. പൈസ കൊടുത്തിട്ട് നമ്മളവിടെ അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യണം. പ്രോപ്പർ രീതിയിൽ ജിമ്മിൽ വ്യായാമം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പരിക്കുകൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സൈക്കിൾ ചവിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിക്കും പറ്റില്ല. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു വ്യായാമമാണ്. അപ്പോൾ ശരീരത്തിന് വ്യായാമം അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വ്യായാമമില്ലാത്ത ശരീരത്തിന് ആരോഗ്യമുണ്ടാകില്ല. വ്യായാമമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷനുകളും പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സൈക്ലിംഗ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വളരെ സമഗ്രമായ ഒരു വ്യായാമമാണ്. രണ്ടാമത്, സൈക്കിൾ ചവിട്ടുന്നതുകൊണ്ടുള്ള നമ്മുടെ ഗുണം ഞാൻ പറഞ്ഞു, നമ്മുടെ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ധൃതി പിടിച്ച് ഒരു സ്കൂട്ടർ എടുത്തോ കാറെടുത്തോ വെച്ച് വിട്ടങ്ങ് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ അപ്പുറം ഇപ്പുറം കാണും. പക്ഷേ അവരെ ഒന്നും കാണാനോ സംസാരിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ വേഗത്തിലാണ് പോകുന്നത്, നമ്മൾ വണ്ടി നിർത്തുകയുമില്ല. നേരെ മറിച്ച് നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ നമ്മളൊരു ജോലിയാണ് ചെയ്യുന്നത്. സൈക്കിൾ ചവിട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയാണ്, സ്കൂട്ടർ ഓടിക്കുന്ന പോലെയല്ല. നമ്മൾ ശാരീരികമായിട്ടൊരല്പം അധ്വാനിച്ചാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരല്പം ക്ഷീണമൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരാൾ റോഡിൽ നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ സൈക്കിൾ അവിടെ നിർത്തി അയാളോടൊന്ന് വർത്താനം പറഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷം, അല്ല നമ്മളോട് പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ നമ്മൾ ഏറെ നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചിട്ട് ആളവിടെ നിൽക്കുന്നു, അദ്ദേഹത്തെ കാണുന്നു, രണ്ട് വിശേഷങ്ങൾ പങ്കുവെച്ചു. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സൈക്കിളിൽ പോകുമ്പോൾ നമ്മൾ ഒരുപക്ഷെ കുറേ ഏറെ നാളായിട്ട് കാണാതിരുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് വഴിയിൽ വെച്ച് കാണാൻ സാധിക്കും, അവരോട് സംസാരിക്കാൻ സാധിക്കും, അവരുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. അതുകൂടാതെ നമ്മളെപ്പോഴും അറിയണം, നമ്മളെപ്പോഴും മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസർഗം ചെയ്യുമ്പോൾ നമ്മൾക്ക് അവരിൽ നിന്നും നമ്മളറിയാതെ ഒരു എനർജി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളൊരു മുറിയിൽ തന്നെ എപ്പോഴും ഒറ്റയ്ക്കിരിക്കുക, കുറേ പുസ്തകം വായിച്ചാൽ മൊബൈൽ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പുണ്ടാകും. ആ മടുപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുള്ളൊരു ഊർജ്ജമുണ്ട്. നമ്മൾ മനുഷ്യന്മാരെപ്പോഴും മറ്റുള്ള ആൾക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അവരോട് കൂടുതൽ സഹകരിക്കണം. ഇഷ്ടമില്ലാത്ത ആൾക്കാരോട് സഹകരിച്ച് കഴിഞ്ഞാൽ നമ്മിലേക്ക് വരുന്നത് നെഗറ്റിവിറ്റി ആയിരിക്കും. നേരെ മറിച്ച് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ധാരാളമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും അവരോട് സംസാരിക്കുകയും അവരിൽ നിന്ന് നമുക്ക് നമ്മളറിയാതെ തന്നെ ഊർജ്ജം ഇങ്ങോട്ട് കിട്ടുകയും നമ്മളിൽ നിന്ന് ഒരു ഊർജ്ജം അവർക്ക് അങ്ങോട്ട് കിട്ടുകയും ഒക്കെ ചെയ്യും. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ രാഷ്ട്രീയക്കാർ, ജനപ്രതിനിധികളൊക്കെ എപ്പോഴും നല്ല ഊർജ്ജത്തോടെ ഇരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവരെപ്പോഴും ആൾക്കാരുമായിട്ട് സമ്പർക്കത്തിലാണ് എന്നത് തന്നെയാണ്. അതവർക്ക് ഒരുപാട് എനർജി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗുണം നമുക്ക് അതുമൂലം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ബന്ധങ്ങൾ കൂടുതലായിട്ട് മെച്ചപ്പെടും. പിന്നെ പണലാഭത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് രണ്ട് തരത്തിൽ നമുക്ക് പണം ലാഭിക്കാം. ഒന്ന്, നമ്മളുടെ ആരോഗ്യം വർദ്ധിക്കുന്നതോടുകൂടി നമുക്ക് ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ നമുക്ക് പണം ലാഭിക്കാം. രണ്ട്, നമ്മളൊരു സ്കൂട്ടർ എടുത്തോ കാർ എടുത്തോ പോകുമ്പോൾ നമ്മൾ പെട്രോളോ ഡീസലോ അടിക്കണം. ആ പണവും നമുക്ക് സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ ലാഭിക്കാം. അതുകൊണ്ട് നമ്മൾ സൈക്കിൾ ഉപയോഗം സ്ഥിരമാക്കുക. എല്ലാവരും സൈക്കിൾ വാങ്ങുക. സൈക്കിൾ വാങ്ങിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ നാട്ടിലെ തിരക്കുള്ള റോഡുകളിൽ സൈക്കിൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. അതായത് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡുകളിൽ സൈക്കിൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാർ അത്തരം റോഡുകളിലൊക്കെ തന്നെ സൈക്കിൾ ലെയിനുകൾ ഉണ്ടാക്കേണ്ടതാണ്. അതൊക്കെ ഇനി എന്നുണ്ടാകുമെന്നൊക്കെ അറിഞ്ഞുകൂടാ. നിർബന്ധമായിട്ടും സൈക്കിൾ ലെയിനുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് സുരക്ഷിതമായിട്ട് അതിലേ പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് ഗ്രാമീണ മേഖലകളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിൽ ആൾക്കാർക്ക് സുഖമായിട്ട് സൈക്കിൾ ഉപയോഗിക്കാം. നിങ്ങൾ സൈക്കിൾ എടുത്തിട്ട് എപ്പോഴും ചെറിയ നാട്ടുവഴികളിലൂടെ സഞ്ചരിക്കുക. ഇപ്പം നിങ്ങളുടെ അടുത്തുള്ളൊരു മാർക്കറ്റിലേക്ക് പോകാൻ പ്രധാന റോഡിലൂടെ പോകാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉപവഴികൾ കാണും. അതുവഴി പോകാം. അതുവഴി പോകുമ്പോൾ നിങ്ങൾക്ക് ആ നാടൊക്കെ കാണാം, അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെന്ന് അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യവും സാധിക്കാം, നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് സൈക്കിൾ എവിടെയെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ സൈക്കിൾ ഉപയോഗിക്കുക. ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞാണ്, ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പള്ളിയുണ്ട്. ഈ പള്ളിയിലെ ആൾക്കാർ പണ്ട് വന്നുകൊണ്ടിരുന്നത്, എല്ലാവരും വന്നുകൊണ്ടിരുന്നത് നടന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിലാണ് എല്ലാ ആൾക്കാരും താമസിക്കുന്നത്. അതിനപ്പുറത്തോട്ടൊന്നും ആരുമില്ല. ചുരുക്കം 3-4 വീട്ടുകാർ കാണും ഒരു 4-5 കിലോമീറ്റർ അകലെ താമസിക്കുന്നത്. ബാക്കി എല്ലാ ആൾക്കാരും 1 കിലോമീറ്റർ, അര കിലോമീറ്റർ, പരമാവധി 2 കിലോമീറ്റർ ദൂരത്തിലാണ്. അന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും, പ്രായമുള്ളവരും കുട്ടികളും എല്ലാം പള്ളിയിലേക്ക് ഞായറാഴ്ച നടന്നാണ് വന്നിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നോക്കുമ്പോൾ എല്ലാ ആൾക്കാരും, അതായത് 100-ൽ 100% ആൾക്കാരും വരുന്നത് വാഹനങ്ങളിലാണ്. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് പോലും കാറിലോ സ്കൂട്ടറിലോ മാത്രമേ വരികയുള്ളൂ. നടന്നു വരാൻ ദൂരമേ ഉള്ളൂ. പക്ഷേ നടന്നു വരുന്നത് അന്തസ്സിന് കുറവാണോ, അല്ലെങ്കിൽ നടന്നു പോകുന്നത് ഒരു മോശം കാര്യമാണെന്നോ, ഈവൻ സൈക്കിളിൽ വരുന്നത് പോലും ഒരു മോശമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയായാലും ശരി, ഇത്തരത്തിലുള്ള നമ്മുടെ ചിന്തകളും നമ്മുടെ മാറ്റവും ഒക്കെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നത്, നമ്മുടെ ബന്ധങ്ങൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും ഈ പ്രപഞ്ചത്തിൽ മലിനീകരണം കുറയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന വളരെ മെച്ചപ്പെട്ട വളരെ ഉപയുക്തമായ ഒരു വാഹനമാണ് ഈ സൈക്കിൾ. ഈ സൈക്കിൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഇതിനോടകം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി താമസിക്കരുത്, സൈക്കിൾ ഉപയോഗിച്ച് തുടങ്ങുക. സൈക്കിൾ ഇല്ലെങ്കിൽ സൈക്കിൾ വാങ്ങുക. 5000, 6000, 7000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സൈക്കിൾ കിട്ടും. നിങ്ങളുടെ വീട്ടിലൊരു സൈക്കിൾ ഉണ്ടെങ്കിൽ അത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി അല്ലെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അവനെ ഒന്ന് റെഡിയാക്കിയെടുത്ത് ഉപയോഗിച്ച് തുടങ്ങുക. എന്നിട്ട് മെച്ചം തിരിച്ചറിയുക. Thank you.